ടവൽ ചതിച്ചതോടെ വിക്കറ്റായ പന്ത് സിക്സായി മാറി. കേൾക്കുമ്പോൾ തന്നെ കൗതുകം തോന്നുന്നില്ലേ? അങ്ങനെയൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം അയർലൻഡ് ബംഗ്ലാദേശ് ടി ട്വന്റി മത്സരത്തിനിടെ സംഭവിച്ചത്. സുപ്രധാനമായ ഒരു വിക്കറ്റും ഒരുപക്ഷെ വിജയവുമാണ് ടവല് കാരണം അയർലൻഡിന് നഷ്ടമായത്. ആവേശകരമായ മത്സരമാണ് ബംഗ്ലാദേശും അയർലൻഡും തമ്മിൽ ചത്തോഗ്രാം സ്റ്റേഡിയത്തിൽ വെച്ച് നടന്നത്. ആദ്യം ബാറ്റ് ചെയ്ത അയർലൻഡ് നൂറ്റി എഴുപത് റൺസ് എന്ന ഭേദപ്പെട്ട സ്കോറാണ് നേടിയത്. മുപ്പത്തിരണ്ട് പന്തിൽ നാൽപ്പത്തിരണ്ട് റൺസ് എടുത്ത ലോർക്കൽ ടക്കറാണ് അയർലൻഡിന്റെ ടോപ്പ് സ്കോറർ. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ബംഗ്ലാദേശ് നൂറ്റി എഴുപത്തൊന്ന് റൺസ് എന്ന വിജയലക്ഷ്യവുമായി മുന്നോട്ട് പോകുന്നതിനിടെ പതിനൊന്നാം ഓവറിലാണ് വിചിത്രമായ സംഭവം നടന്നത്. ബംഗ്ലാദേശ് ക്യാപ്റ്റൻ ലിറ്റൺ ദാസ് ഇരുപത്തിനാല് പന്തിൽ മുപ്പത്തിനാല് റൺസ് എടുത്ത് ക്രീസിൽ നിൽക്കുകയാണ്. അയർലൻഡ് ബോളർ ജോഷ്വ ലിറ്റിൽ എറിഞ്ഞ ഒരു short ball Litton Das mid വിക്കറ്റിന് മുകളിലൂടെ അതിർത്തി ലക്ഷ്യമാക്കി അടിച്ചകറ്റി. ബൗണ്ടറി ലൈനിൽ ക്യാച്ച് എടുക്കാൻ ഗാരത്ത് ഡെലാനി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നിലേക്ക് ഓടിയ ഡെലാനി കൃത്യസമയത്ത് ചാടി ഒറ്റ കൈകൊണ്ട് പന്ത് കൈപ്പിടിയിലൊതുക്കി. ബൗണ്ടറി ലൈനിന് തൊട്ടരികിലായിരുന്ന താരം ബാലൻസ് നഷ്ടപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ പന്ത് മുകളിലേക്കെറിഞ്ഞു. പിന്നീട് ഗ്രൗണ്ടിൽ ഇറങ്ങി വീണ്ടും ക്യാച്ച് പൂർത്തിയാക്കി. അതൊരു ഗംഭീര ക്യാച്ച് തന്നെയായിരുന്നു. മികച്ച ഫോമിലായിരുന്ന ലിറ്റൺ ദാസ് പുറത്തായെന്നുറപ്പിച്ച അയർലൻഡ് താരങ്ങൾ ആഘോഷം തുടങ്ങിയിരുന്നു. എന്നാൽ അപ്രതീക്ഷിത ട്വിസ്റ്റാണ് പിന്നീട് സംഭവിച്ചത്. ക്യാച്ചിന്റെ കാര്യത്തിൽ എന്തോ സംശയം തോന്നിയ അമ്പയർമാർ തീരുമാനം തേർഡ് അമ്പയർക്ക് വിട്ടുകൊടുത്തു. റീപ്ലേ കണ്ടപ്പോൾ തെളിഞ്ഞത് ആരും പ്രതീക്ഷിക്കാത്ത കാര്യമായിരുന്നു. ഡെലാനി ക്യാച്ച് പൂർത്തിയാക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അരയിൽ തിരുകിയിരുന്ന ടവൽ ബൗണ്ടറി ലൈനിൽ തട്ടിയിരുന്നു. നിയമപ്രകാരം പന്ത് കയ്യിലുള്ളപ്പോൾ താരത്തിന്റെ വസ്ത്രമോ ഉപകരണങ്ങളോ ബൗണ്ടറിയിൽ സ്പർശിച്ചാൽ അത് സിക്സ് ആണ്. വിയർപ്പ് തുടക്കാൻ ഉപയോഗിച്ചിരുന്ന ആ ചെറിയ ടവലാണ് ഇവിടെ ഡെലാനിയെ ചതിച്ചത്. അതെ, അത് ഔട്ടല്ല, സിക്സ് ആണെന്ന് തേർഡ് അമ്പയർമാർ വിധിച്ചു. സംഗതി വിശ്വസിക്കാനാകാതെ അമ്പരന്ന് നിൽക്കുകയായിരുന്നു അയർലൻഡ് താരങ്ങൾ. ഡെലാനി ചെയ്തതെല്ലാം ശരിയായിരുന്നു. എന്നാൽ ആ ടവൽ വില്ലനായി മാറി. അവിശ്വസനീയമായ ഈ ഭാഗ്യത്തിലൂടെ രക്ഷപ്പെട്ട ലിറ്റൺ ദാസ് പിന്നീട് മുപ്പത്തിയേഴ് പന്തിൽ അൻപത്തിയേഴ് റൺസ് നേടി ബംഗ്ലാദേശിനെ വിജയത്തിലെത്തിച്ചു. ഇതോടെ പരമ്പര ഒന്നേ ഒന്നിന് സമനിലയാവുകയും ചെയ്തു. എന്തായാലും ഗാരത്ത് ഡെലാനി ഇനി ഗ്രൗണ്ടിലിറങ്ങുമ്പോൾ ടവൽ എവിടെ തിരുകണം എന്ന് രണ്ട് തവണ ആലോചിക്കുമെന്ന കാര്യം ഉറപ്പാണ്. അയർലൻഡിനായി ടിം ടെക്ടർ ഇരുപത്തഞ്ച് പന്തിൽ മുപ്പത്തെട്ട് റൺസും പോൾ സ്റ്റിർലിംഗ് പതിനാല് പന്തിൽ ഇരുപത്തൊമ്പത് റൺസും നേടിയിരുന്നു. ബംഗ്ലാദേശിനായി മെഹദി ഹസൻ നാല് ഓവറിൽ ഇരുപത്തഞ്ച് റൺസ് വഴങ്ങി മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. തൻസിം ഹസനും സൈഫുദ്ദീനും ഓരോ വിക്കറ്റുകൾ വീതം വീഴ്ത്തി. അവസാന ഓവറിലെ നാലാം പന്തിലാണ് ബംഗ്ലാദേശ് വിജയലക്ഷ്യം മറികടന്നത്. മറുപടി ബാറ്റിങ്ങിനിറങ്ങിയ ബംഗ്ലാദേശിന് തൻസിദ് ഹസൻ തമീമിനെ പെട്ടെന്ന് നഷ്ടമായിരുന്നു. പത്ത് പന്തിൽ ഏഴ് റൺസായിരുന്നു താരത്തിന്റെ സമ്പാദ്യം. എന്നാൽ വൺ ഡൗണായി ഇറങ്ങിയ ലിറ്റൻ ദാസും പർവേസ് ഹുസൈൻ ഇമോനും ചേർന്ന് ബംഗ്ലാദേശ് ഇന്നിംഗ്സിനെ മുന്നോട്ട് കൊണ്ടുപോയി. പർവേസ് ഹുസൈൻ ഇരുപത്തെട്ട് പന്തിൽ നാൽപ്പത്തിമൂന്ന് റൺസാണ് നേടിയത്. സെയ്ഫ് ഹസൻ പതിനേഴ് പന്തിൽ ഇരുപത്തിരണ്ട് റൺസ് നേടിയപ്പോൾ മുഹമ്മദ് സൈഫുദ്ദീൻ ഏഴ് പന്തിൽ പതിനേഴ് റൺസും നേടി. അയർലൻഡിന് വേണ്ടി മാർക്ക് അഡയറും ഗരാത്ത് ഡെലാനിയും രണ്ട് വിക്കറ്റുകൾ വീതം വീഴ്ത്തി. ടി ട്വന്റി പരമ്പരയിലെ ആദ്യ മത്സരം അയർലൻഡ് മുപ്പത്തൊമ്പത് റൺസിന് വിജയിച്ചിരുന്നു. പരമ്പര സമനിലയിലായതിനാൽ മൂന്നാമത്തെ മത്സരം നിർണായകമായി മാറും.
ഡിസംബർ രണ്ടിന് ധാക്കയിലാണ് ഈ മത്സരം നടക്കുക.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.